Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha നഗരസഭയുടെ പൊതുശ്മശാനം തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് LDF കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. അറ്റകുറ്റപ്പണികൾക്കായി ശ്മശാനം അടച്ചിട്ടിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും നഗരസഭ സ്വീകരിക്കുന്നില്ലെന്ന് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
Muvattupuzha നഗരസഭയിലെ പൊതുശ്മശാനം തുറന്നു പ്രവർത്തിപ്പിക്കാൻ UDF ഭരണസമിതി നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് ഇന്ന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ LDF അംഗങ്ങൾ പ്രതിഷേധിച്ചത്. UDF നേതൃത്വം നൽകുന്ന നഗരസഭ അറ്റകുറ്റപ്പണികളുടെ പേരിലാണ് പൊതുശ്മശാനം അടച്ചുപൂട്ടിയത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു തരത്തിലുമുള്ള അറ്റകുറ്റപ്പണികളും ശ്മശാനത്തിൽ പൂർത്തീകരിക്കാൻ UDF ഭരണസമിതി തയ്യാറായിട്ടില്ലെന്നും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 7 തവണയാണ് ശ്മശാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയതായി കണക്കുകൾ പുറത്തുവരുന്നതെന്നും LDF ആരോപിച്ചു.
LDF ഭരിക്കുന്ന കാലത്ത് ശ്രീ MA Saheer ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു ക്രിമിറ്റോറിയം അവിടെ വരുന്നത്. അതിനുശേഷം കഴിഞ്ഞ LDF കൗൺസിലിന്റെ കാലഘട്ടത്തിലാണ് ഒരു ബർണർ മാത്രം പോരാ, രണ്ടാമതൊരു ബർണർ കൂടി ആവശ്യകതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ഉഷാ ശശിധരൻ നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള കൗൺസിൽ, ആ കൗൺസിലിന്റെ അവസാന കാലഘട്ടത്തിൽ അതിനുവേണ്ടി പണം അനുവദിക്കുന്നതും ആ രണ്ടാമത് ബർണർ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളുമായി പകുതി 50%-ലധികം പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തത്. എന്നാൽ ഈ UDFന്റെ കൗൺസിൽ 4.5 വർഷക്കാലം കഴിയുമ്പോഴും, ആ 4.5 വർഷം കഴിയുമ്പോഴും അതിനകത്ത് രണ്ടാമതൊരു ബർണർ സ്ഥാപിക്കുവാനുള്ള ഒരു നടപടി പോലും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴുള്ള ബർണർ ഏകദേശം 4.5 കൊല്ലത്തിനിടയിൽ 10 പ്രാവശ്യം, എനിക്ക് തോന്നുന്നത് 10 മാസത്തിലധികം അടച്ചിടേണ്ട സ്ഥിതിയിലേക്ക് വന്നത് ഈ നഗരസഭയിലാണ്. ഇത് ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. ഇവിടുത്തെ യുവജന സംഘടനകളടക്കം ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇങ്ങനെ നടത്തിയ അറ്റകുറ്റപ്പണികളുടെ പേരിൽ ലക്ഷങ്ങളാണ് യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ ചെലവഴിച്ചതെന്നും LDF കുറ്റപ്പെടുത്തി. Muvattupuzha നഗരസഭയിൽ ഒരു പൊതുശ്മശാനമുയർന്നത് നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ്. LDF ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് ഇത്. സ്ഥലപരിമിതി മൂലം വീട്ടുവളപ്പുകളിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായത് ഈ പൊതുശ്മശാനം Muvattupuzha യിൽ യാഥാർത്ഥ്യമായപ്പോഴാണ്. കഴിഞ്ഞ LDF ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ നിലവിലെ ശ്മശാനത്തോട് ചേർന്ന് തന്നെ ഒരു ബർണർ കൂടി സ്ഥാപിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരുന്നു. 80% നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിൽ 4.75 വർഷം കഴിഞ്ഞിട്ടും ഒരു ബർണർ സ്ഥാപിക്കാനോ മറ്റ് തുടർ പ്രവർത്തനം നടത്തി ആ പദ്ധതി പൂർത്തീകരിക്കാനോ UDF ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നത് സൂചിപ്പിക്കുന്നത് ഭരണസമിതിയുടെ പരാജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് R Rakesh പറഞ്ഞു.
UDFന്റെ ചില കൗൺസിലർമാർക്ക് ഇത് വേണ്ടതില്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതൊന്നും മാത്രം ജനങ്ങളെ ഏശുന്ന കാര്യമല്ല എന്നാണ് ഇത് ചില UDFന്റെ കൗൺസിലർമാർ സ്വീകരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ആ കൗൺസിലിനിടയിൽ ഞങ്ങൾക്ക് ഇതിനെ ശക്തമായി പ്രതിഷേധിക്കേണ്ടി വന്നു. ആ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി പൂർത്തീകരിച്ച് പൊതുശ്മശാനം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
പ്രതിഷേധ സമരത്തിൽ കൗൺസിലർമാരായ R Rakesh, K G Anilkumar, Jafar Sadiq VA, Najila Shaji, Sudha Raghunath, Meera Krishnan, Fousiya Ali, PM Saleem എന്നിവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.